വടക്കൻ പാട്ടിന്റെ ഈണത്തിൽ സാമ്പത്തിക ശാസ്ത്ര പാഠഭാഗങ്ങൾ അവതരിപ്പിച്ച് അധ്യാപകൻ ശ്രീ pramodmaliyankara വീണ്ടും ശ്രദ്ധേയനാകുന്നു. വിശദമായ വാർത്തകളിലേക്ക്. ഹയർ സെക്കൻഡറി ക്ലാസുകളിൽ സാമ്പത്തിക ശാസ്ത്ര പഠനം രസകരമാക്കാൻ വ്യത്യസ്തങ്ങളായ ശൈലി അവലംബിച്ച് ശ്രദ്ധേയനായ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് കൂടിയായ പറവൂർ SNV സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ പ്രമോദ് മാല്യങ്കരയാണ് വടക്കൻ പാട്ടിന്റെ ഈണത്തിൽ സാമ്പത്തിക ശാസ്ത്ര പാഠങ്ങൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
പരിപൂർണ മത്സര കമ്പോളത്തിൻ സവിശേഷത ഞാനേ ചൊല്ലിത്തരാം. പരിപൂർണ മത്സര കമ്പോളത്തിൻ ധാരാളം വിൽപ്പനക്കാരുണ്ടാകും.
പരിപൂർണ മത്സര കമ്പോളത്തിന്റെ സവിശേഷതകൾ എന്ന ഈ ഒരൊറ്റ പാട്ട് കേട്ടാൽ ഇതിന്റെ ഉത്തരം വളരെ എളുപ്പത്തിൽ വിദ്യാർത്ഥികൾക്ക് എഴുതാൻ കഴിയും. ഈ ഒരൊറ്റ ഗാനത്തിൽ വിദ്യാർത്ഥികൾക്ക് 5 മാർക്ക് ലഭിക്കുന്ന തരത്തിലാണ് ഗാനം ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഹയർ സെക്കൻഡറി ക്ലാസുകളിൽ സാമ്പത്തിക ശാസ്ത്രം പഠിക്കാൻ വ്യത്യസ്തവും കലാപരവുമായ ശൈലി അവതരിപ്പിച്ച് ശ്രദ്ധേയനായ ഇദ്ദേഹത്തിന്റെ വടക്കൻ പാട്ട് ഇക്കണോമിക്സും ശ്രദ്ധേയമാവുകയാണ്. വടക്കൻ പാട്ട് സാമ്പത്തിക ശാസ്ത്ര ഗാനം ഷൂട്ടിംഗ് പൂർത്തിയാക്കി സൗജന്യമായി വിദ്യാർത്ഥികൾക്ക് നൽകും. യൂട്യൂബിലും ലഭ്യമാകുമെന്ന് pramodmaliyankara പറഞ്ഞു.
സാമ്പത്തിക ശാസ്ത്രത്തിലെ ഒരു പാഠഭാഗം പരിപൂർണ മത്സര കമ്പോളം, പെർഫെക്റ്റ് കോമ്പറ്റീഷൻ മാർക്കറ്റ്, അതിന്റെ സവിശേഷതകൾ, ഫീച്ചേഴ്സ് ഓഫ് പെർഫെക്റ്റ് കോമ്പറ്റീഷൻ, ആ പാഠത്തിലെ 5 പോയിന്റുകളാണ് ഇത്തവണ പാട്ട് രൂപത്തിൽ. ഈ പാട്ടൊരു പ്രത്യേകതയാണ്, വടക്കൻ പാട്ട് സ്റ്റൈലാണ്. നമ്മൾ കുറേ നമ്മൾ പണ്ട് പാട്ട് കേട്ടിട്ടുണ്ട്, പാടിയിട്ടുണ്ട്. ചന്തു ചതിച്ച ചതിയാണ് ചനകുള പാട്ടല്ലേ, അത് പാണന്മാർ പാടിയ പാട്ടിന്റെ സ്റ്റൈലിലാണ് നമ്മൾ ഈ പാട്ട് രൂപപ്പെടുത്തിയിരിക്കുന്നത്. പരിപൂർണ മത്സര കമ്പോളത്തിൻ സവിശേഷത ഞാനേ ചൊല്ലിത്തരാം, അങ്ങനെയാണ് ആ പാട്ട് പോകുന്നത്. വളരെ സിമ്പിളായി കുട്ടികളിലേക്ക് എത്തുന്നു. ആ കുട്ടികളത് കൃത്യമായി പേപ്പറിലേക്ക് എഴുതുന്നു, 5 മാർക്ക് ലഭിക്കുന്നു. അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ വടക്കൻ പാട്ടിന്റെ രീതിയിൽ സാമ്പത്തിക ശാസ്ത്രം.
ഇക്കണോമിക്സ് രണ്ടാം വർഷ ഹയർ സെക്കൻഡറിയിലെ പരിപൂർണ മത്സര കമ്പോളത്തിന്റെ സവിശേഷതകളാണ് ഇത്തവണ ഈ അധ്യാപകൻ പാണന്മാർ പാടുന്ന ശൈലിയിൽ ചിട്ടപ്പെടുത്തിയത്. ഹ്യൂമാനിറ്റീസ് ബാച്ചിലെ വിദ്യാർത്ഥിയും ഗായകനുമായ ശ്രീ ഹരി രാജേഷാണ് ഈ ഗാനം പാടിയിരിക്കുന്നത്.
ഞാൻ ധാരാളം പാട്ട് പാടിയിട്ടുണ്ട്, സിനിമാ ഗാനങ്ങളും നാടൻ പാട്ടും അങ്ങനെയൊക്കെ പാടിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് വടക്കൻ പാട്ടെന്ന് പറഞ്ഞ ഒരു പാട്ട് എക്കണോമിക്സിൽ വന്ന്, അപ്പോൾ അത് പിള്ളേർക്ക് നന്നായിട്ട് പഠിക്കാൻ പറ്റുമെന്ന് വിചാരിക്കണം.
Please watch and like and follow Paravur Media Vision's Facebook page. Thank you.